That magic didn't work for me, not for the audience. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ചത്തിരിക്കുമെന്ന് പറയില്ല നമ്മൾ, അങ്ങനത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു.
നായകന്റെ ഒരു ക്ലാസ് ഒന്നും വന്നിട്ടില്ല, കുഴപ്പമില്ല. എന്നാലും വൺ ടൈം വാച്ച്, കുഴപ്പമില്ല, നല്ലതാണ്.
Very dramatic, melodramatic. It was nice. Yeah.
പടം എബോവ് ആവറേജ് ആണ്. ഒരു കണ്ടിരിക്കാന്ന് മാത്രം. മണിരത്നം മൂവി എന്ന് പറയുമ്പോൾ ആ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തില്ല.
കമലഹാസന്റെ ആക്ഷൻ കുഴപ്പമില്ല, ബട്ട് സ്റ്റോറി സ്ക്രിപ്റ്റ് ഒക്കെ ഭയങ്കര വീക്കാണ്. പറഞ്ഞു സ്ക്രിപ്റ്റ് പിന്നെ സ്ക്രീൻ പ്ലേ പോരാ.
Overall, the movie is good. Like very dramatic, melodramatic. It was nice. Yeah. Acting was perfect by everyone actually. My favorite was Joju, but yeah.
എൻ്റെ മ്യൂസിക് അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മുടെ കമൽഹാസൻ്റെ ഇന്ത്യൻ 2 കഴിഞ്ഞിട്ട് ഒരു അടിപൊളി സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളിയായിരുന്നു.
നമ്മൾ ഭയങ്കരമായിട്ട് കാണുന്നില്ല സിനിമനെ, ഭയങ്കര അത്രയും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ നായകൻ സിനിമയാണെന്നുണ്ടെങ്കിലും റീസെന്റ് വന്ന അദ്ദേഹത്തിന്റെ പടങ്ങളാണെന്നുണ്ടെങ്കിലും അപ് ടു the മാർക്കാണ്. പക്ഷേ അത് കിട്ടിയില്ല. That magic didn't work for me, not for the audience. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ചത്തിരിക്കുമെന്ന് പറയില്ല നമ്മൾ, അങ്ങനത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. Could have been better, could have been better എന്ന് വെച്ചാൽ അത്ര പുള്ളി തന്നെ പ്രൊഡക്ഷൻ ഹൗസിലാണ് വന്നത്, പക്ഷെ അത് അപ് ടു മാർക്കായില്ല.
ഓവറോള് കുഴപ്പമില്ല, കണ്ടിരിക്കുക.
തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിൽ വന്ന് സിനിമ കാണുക. എന്തായാലും ഇത് വിജയിക്കേണ്ട സിനിമ തന്നെയാണ്. കമലഹാസനെ അപേക്ഷിച്ചെന്ന് പറയുമ്പോൾ പ്രായാധിക്യത്തിൻ്റെ ഒരു പ്രശ്നങ്ങളായിട്ട് നമുക്ക് ഫീൽ ആവും. പക്ഷേ അതൊന്നുമല്ല, എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു പഞ്ച് അത് ഒരു രക്ഷയില്ല. കമൽഹാസൻ ഈ പ്രായത്തിലും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ ഇത് ബ്ലോക്ക് ബസ്റ്റർ ഉറപ്പാണ്. ഈ സിനിമ നമുക്ക് ഈ അടുത്ത കാലത്ത് കണ്ടതിൽ നല്ലൊരു സിനിമയാണ്.
അത്ര ഇല്ല കേട്ടോ. നായകന്റെ ഒരു ക്ലാസ് ഒന്നും വന്നിട്ടില്ല, കുഴപ്പമില്ല. എന്നാലും വൺ ടൈം വാച്ച്, കുഴപ്പമില്ല, നല്ലതാണ്. പറഞ്ഞല്ലോ, വൺ ടൈം വാച്ച്. ഒരു ടെക്നിക്കൽ ബേസ് പടം അടിപൊളിയായിട്ടുണ്ട്. ക്യാമറയും അതായത് എഡിറ്റിങ്ങും എല്ലാം, അതായത് മണിരത്നത്തിന്റെ മ്യൂസിക്, നമ്മുടെ എ ആർ റഹ്മാന്റെ മ്യൂസിക് എല്ലാം അടിപൊളി. പക്ഷേ നായകനായിട്ട് നമ്മളൊരു കമ്പയറിങ് വരുമല്ലോ. നായകൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പടങ്ങൾ, ക്ലാസ് പടങ്ങളൊന്ന്, അതുമായിട്ട് കമ്പയർ ചെയ്താൽ അത്ര പോരാ. പ്രതീക്ഷയ്ക്ക് അത്ര വന്നില്ല, അത്ര ഒരു വന്നിട്ടില്ല പടം. അപ്പം നമ്മൾ നായകൻ ഭയങ്കരമായിട്ട് വന്ന് പ്രതീക്ഷിച്ച ആ ഒരു ഭൂമിയകത്ത് വന്നിട്ടില്ല കേട്ടോ.
ഗംഭീരമായി വന്നിട്ടുണ്ട്. കണ്ടിരിക്കാൻ പറ്റിയ ഒരു ഡീസൻറ്റ് തിയേറ്ററിക്കൽ വാച്ചാണ്. നല്ലൊരു പ്രൊജക്ഷൻ, നല്ല സൗണ്ടൊക്കെ ഉള്ളൊരു തിയേറ്ററിൽ പിന്നെ എന്റർടൈനർ എന്നുള്ള നിലയ്ക്ക് കണ്ടിരിക്കാൻ പറ്റിയ പടം.
ശരിക്കും എന്താ പടത്തിൽ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്? എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ആക്ഷൻ സീൻസ് എല്ലാം ഗംഭീരമായി വന്നിട്ടുണ്ട്. ടെക്നിക്കലി ടു ഗുഡ്, ബ്രില്യൻ്റ് ആണ്. പിന്നെ ആക്ടിങ് പെർഫോമൻസ് എല്ലാം നന്നായിട്ടുണ്ട്. Thank you. First half ചെറിയ രീതിയിൽ ലാഗുണ്ട്, എന്നാലും അത് ആസ്വാദനത്തിനെ ബാധിക്കൊന്നുമില്ല. ഓവറോൾ ഒരു ഡീസൻറ്റ് വാച്ചാണ്.
പടം എബോവ് ആവറേജ് ആണ്. ഒരു കണ്ടിരിക്കാന്ന് മാത്രം. മണിരത്നം മൂവി എന്ന് പറയുമ്പോൾ ആ ഒരു എക്സ്പെക്ടേഷനിൽ മീറ്റ് ചെയ്തില്ല. അത്ര തന്നെ. നല്ല കണ്ടിരിക്കാം. മറ്റേ എല്ലാവരും പെർഫോമൻസ് അടിപൊളിയാണ്. കമൽഹാസൻ സ്കോറൊക്കെ അടിപൊളിയാണ് ഓരോ ബ്ലോക്കിലും. പിന്നെ ചില സ്ഥലങ്ങളിലെ പഞ്ച് ഫീൽ ചെയ്തില്ല, അതാണ് ഫീൽ ചെയ്തത്.
എന്താണ് പടത്തിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
പടത്തിൽ ഒരു പെർഫോമൻസ് തന്നെയാണ്. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഐശ്വര്യലക്ഷ്മിയുടെയും ആ ഒരു ചെറിയ പോർഷനിലേക്ക് പോലും നല്ല നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. സിനിമ മൊത്തത്തിൽ വാച്ചബിൾ ആണ്, ഒരു എബവ് ആവറേജ്.
ഞെട്ടിച്ചോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നന്നായി, നല്ല റിവ്യൂ.
ജോജുവും ഐശ്വര്യലക്ഷ്മിയൊക്കെ എങ്ങനെ?
മ്യൂസിക് ആവറേജ് ആണ്. പിന്നെ എക്സ്പെക്ട് ചെയ്ത BGMs ഒന്നും ഇതിനകത്ത് വന്നില്ല.
എക്സ്പെക്ടേഷനോടെ പോവാതിരിക്കുന്നതാണ് നല്ലത്.
Kamal Haasan STR combo.
Kamal Haasan action കുഴപ്പമില്ല, ബട്ട് സ്റ്റോറി സ്ക്രിപ്റ്റ് ഒക്കെ ഭയങ്കര വീക്കാണ്. പറഞ്ഞു സ്ക്രിപ്റ്റ് പിന്നെ സ്ക്രീൻ പ്ലേ പോരാ, ഒരു നമ്മൾ ഉദ്ദേശിച്ച ഒരു സാധനം വന്നില്ല. ആ ഒരു സാധനം ഒരു ഗൂസ് ബംസ് വരണ്ട, അതില്ല. ആവറേജ് ആണ്.
കമൽഹാസന്റെ കൂടെ തന്നെ ആള് പിടിച്ചിട്ടുണ്ട്, സിംബു എന്ന് പറയുന്ന പുള്ളി. അത് അടിപൊളിയായിരുന്നു. എല്ലാവരുടെയും അഭിനയം, ജോജു ആയിക്കോട്ടെ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചേക്കാണ് പുള്ളിക്കാരൻ. ജോജു ഒന്നും ഒരു രക്ഷയില്ല. കുറച്ച് ആളുടെ കമൽഹാസന്റെ ഒരു തിരിച്ചുവരവെന്ന് തന്നെ പറയാം. ഇപ്പൊ ഇന്ത്യൻ കഴിഞ്ഞ പിന്നെ ഒരു ഇതില്ലായിരുന്നു. പക്ഷെ തഗ് ലൈഫിൽ മണിരത്നത്തിന്റെ പടമായതെന്ന് കണ്ട് എനിക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ, എനിക്ക് പേഴ്സണലി പ്രതീക്ഷിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് പടം. ഒരു നല്ല പടം.
കുഴപ്പമുണ്ടായിരുന്നില്ല, ബോറടിച്ചില്ല, ഒട്ടും ബോറടിച്ചില്ല. പിന്നെ ആക്ഷൻ സീക്വൻസ് അടിപൊളിയായിരുന്നു. കമൽഹാസൻ്റെ ആക്ടിങ് അടിപൊളിയായിരുന്നു. പിന്നെ മണിരത്നത്തിൻ്റെ ഒരു കമ്പാക്ക് വേണമെങ്കിൽ പറയാം. പൊന്നിയിൻ സെൽവൻ കുറച്ച് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇത് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. പിന്നെ ആക്ഷൻ സീക്വൻസ് അടിപൊളിയായിരുന്നു. പിന്നെ സിംബുവിൻ്റെ ആക്ടിങ്, ജോജു ജോർജിൻ്റെ ആക്ടിങ് അതൊക്കെ അടിപൊളിയായിരുന്നു. കംപ്ലീറ്റ്ലി ഇപ്പോൾ പടം ഐശ്വര്യലക്ഷ്മി ആക്ടിങ് ലാസ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് ആക്ടിങ് ഉണ്ടായിരുന്നു. ആദ്യം വന്നപ്പോൾ അധികം റോൾ ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിച്ചത്, പക്ഷേ ലാസ്റ്റ് ആയപ്പോൾ നല്ല ഇതുണ്ടായിരുന്നു. നല്ല അടിപൊളി പടം, ഫാമിലി ആയിട്ട് വേണമെങ്കിൽ കാണാം.
കമലഹാസന്റെ പെർഫോമൻസ് എടുത്തു പറയണം. അതുപോലെ നാസർ ഉണ്ട് ഇതിനകത്ത്. ജോജു ജോർജ് ഒരു രക്ഷയില്ല, 2-3 സീനിൽ നല്ല പട്ടക്കം സാധനം ചെയ്തിട്ടുണ്ട്. എന്തായാലും കാണുക, അടിപൊളിയാണ്. ഇതിന്റെ രണ്ടാം പാർട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും പടം എങ്ങനെയുണ്ട് മോനെ? പടം സൂപ്പറാണോ? അടിപൊളിയാണോ? സൂപ്പർ പടമല്ലേ?